ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമുക്ക് ദേഷ്യമൊക്കെ വരുന്ന മക്കളാണ് നമ്മളെല്ലാവരും അല്ലേ? നമ്മളെല്ലാം മനുഷ്യരാണ്, പച്ച മനുഷ്യർ. ദൈവം പറയുന്നു, ഞാൻ ദൈവദൂതന്മാരിൽ പോലും പ്രത്യാശ അർപ്പിക്കുന്നില്ല എന്ന്. പിന്നെയാണോ നമ്മിൽ? കാരണം നാം പൊടിയിൽ നിന്ന് വന്നവരാണ്. നമുക്ക് ദേഷ്യവും കോപവും, പലരും പറയും, അയ്യോ അങ്ങനെയൊന്നും അല്ല, ദേഷ്യപ്പെടാൻ പാടില്ല, അങ്ങനെ. മനുഷ്യൻ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടണം എന്നൊക്കെ നമ്മുടെ വികാരങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ദേഷ്യം വന്നത് നമ്മൾ പറഞ്ഞു, അത് ഉള്ളിൽ വെച്ച് വെച്ചുകൊണ്ടിരിക്കരുത്. അത് പറഞ്ഞാൽ അത് പറഞ്ഞവിടെ തീരണം. Praise the Lord. അവരോട് അഗാധമായൊരു വെറുപ്പ് വെച്ച് പുലർത്തിയാൽ അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും. ദേഷ്യമൊക്കെ വരും. മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാണ് ആ വികാരങ്ങളെല്ലാം. Praise the Lord. ഇവിടെ ഇന്ന് ചേച്ചി പറയാൻ പോകുന്നൊരു കാര്യം, ഒരമ്മ ഇന്നലെ എന്നെ വിളിച്ചതായിരുന്നു. ആ അമ്മയുടെ പരാതിയാണ് അമ്മ പറഞ്ഞത്. ഞാൻ തിരിച്ച് കുറേ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്ക് തിരിച്ചിങ്ങോട്ടൊരു ഉത്തരവും പറയാനില്ല. കാരണം ആ അമ്മയ്ക്ക് നാല് മക്കളാണ്. അതിൽ രണ്ട് പെൺകുട്ടികളാണ്. അവരെ രണ്ടുപേരെയും വിവാഹം കഴിച്ച് അയച്ചുവെങ്കിലും മിക്കവാറും തന്നെ അവർ ഈ വീട്ടിലേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞാൽ ആ ചേച്ചി ഇത് വിളിച്ചു പറയുമെന്ന് നിങ്ങൾ ഓർക്കണ്ട. ഞാൻ ചിലപ്പോൾ മൂന്ന് മക്കളുടെ അമ്മയായിരിക്കും എന്നെ വിളിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ നാല് മക്കളെന്ന് പറയും. അപ്പം നിങ്ങൾക്കത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങളാണെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാവൂല്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ഭാരപ്പെടുകയേ വേണ്ട. Praise the Lord. എന്നാലും ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി പറയുകയാണ്. രണ്ട് ആൺമക്കളാണെന്ന് വിചാരിക്കുമോ? അമ്മമാരോടാണ് ചേച്ചി ആദ്യമായിട്ട് പറയുന്നത്, നിങ്ങൾ മക്കളോട് രണ്ടുപേരോടും ഒരുപോലെ പെരുമാറാൻ നോക്കുക. അവിടെ പക്ഷഭേദം കാണിക്കരുതെന്ന് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് അമ്മയ്ക്കും അപ്പനുമുള്ള അപ്പനുമുള്ള ഉത്തരവാദിത്വമാണത്. രണ്ടാമത്, പ്രിയമുള്ള അമ്മമാരെ, നിങ്ങളുടെ ആൺമക്കളെ നിങ്ങൾ തക്ക സമയത്ത്, ഇതുപോലെ ഒരു മകൻ കരഞ്ഞു പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഇത്ര പ്രായമായി, പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുക്കുക, ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നടത്തുക, വീട് പണിയുക, എല്ലാം അവരെന്നെ കൊണ്ട് ചെയ്യിച്ചു. തക്ക സമയത്ത് എന്നെ കൊണ്ടൊരു വിവാഹം കഴിപ്പിച്ചില്ല അവര്. പ്രായമായി കഴിഞ്ഞപ്പോൾ, പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഏത് പെണ്ണിനെ കിട്ടിയാലും കുഴപ്പമില്ല, കല്യാണം കഴിക്കണം എന്ന് മാത്രമേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ കല്യാണം കഴിച്ചു വന്നപ്പോൾ ഏകദേശം എന്താണ് എന്തോ ഒരു അസുഖം, അപസ്മാരം പോലെ എന്തോ ഒരു അസുഖമുള്ള ഒരു പെൺകുട്ടീനെയാണ് അവന് കിട്ടിയത്. വിവാഹം കഴിക്കാതെ നിൽക്കുന്നൊരു പെൺകുട്ടിയായിരുന്നു. അവളെ അവനെ ജീവിതസഖിയായി കൊണ്ടുവരേണ്ടി വന്നു. കുറേ കാലം ഇവർ തമ്മിൽ യോജിക്കാതെ അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നു. അതിൽ നിന്നൊരു കുഞ്ഞുണ്ടായി. അതുകൊണ്ട് സ്വീകരിച്ചേ പറ്റുള്ളൂ എന്നതിൽ സ്വീകരിച്ചിരിക്കുന്നു. അവൾക്ക് മര്യാദയ്ക്ക് പറഞ്ഞാൽ വീട്ടിൽ ചോറും കറി വെക്കാനോ അടുക്കളയിൽ പെരുമാറാനോ ഇവനാണെങ്കിൽ ഉറക്കൊന്ന് അവളോട് വഴക്കു പറയാൻ പോലും പേടിയാ. കാരണം ഇവൾ ആത്മഹത്യാ ടെൻഡൻസി കാണിച്ചാലോ അല്ലെങ്കിൽ ഇവൾ തലകറങ്ങി വീണാലോ എന്നൊക്കെ അവൻ ഭയക്കുകയും ചെയ്തു. Praise the Lord. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞു മക്കളോട് പറയാണ്, എൻ്റെ പ്രിയമുള്ള മക്കളെ, എന്നെ കേൾക്കുന്ന മക്കളെ, തക്ക സമയത്ത് ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഡിവോഴ്സിൻ്റെ വക്കിലായിട്ട് രണ്ടായിരത്തി അറുന്നൂറ് പേരെങ്ങാണ്ടുണ്ടത്രേ. വിവാഹം പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന ഞങ്ങളുടെ ഇടവകയിൽ തന്നെയുണ്ടെന്നാ പറയണത് അഞ്ഞൂറ് അറുന്നൂറ് ചെറുക്കന്മാർ. വിവാഹം നടക്കാതെ പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന ഞങ്ങളുടെ ഏരിയയിൽ തന്നെയുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഞങ്ങളുടെ ഏരിയയിൽ തന്നെ ഒരു അഞ്ച് പത്ത് ചെറുക്കന്മാർ. ഞാൻ ചുരുക്കി പറഞ്ഞതാ. നാൽപ്പതിൻ്റെ അടുത്ത് എത്താറായി. തക്ക സമയത്ത് മാതാപിതാക്കൾ പിടിച്ച് വിവാഹം കഴിപ്പിക്കാതെ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ചേച്ചിക്ക് അതൊക്കെ പറയാം, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ നടക്കാതെ ഞങ്ങൾ എങ്ങനെ അവരെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുന്നത്. പൊന്നുമക്കളെ, ചേച്ചി ഒരു കാര്യം പറയട്ടെ, എനിക്ക് രണ്ട് ആൺമക്കളാണ്. എൻ്റെ രണ്ട് മക്കൾക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ വിവാഹാലോചന നമ്മൾ തുടങ്ങിയിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാകും, താഴെയുള്ളവന് ഇരുപത്തിനാല് വയസ്സ്, മൂത്തവനൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാകുമ്പോഴത്തേക്കും നമ്മൾ പിടിച്ച് വേഗം അവരെ പിടിച്ച് ഇരുപത്തിനാലിലൊക്കെ കല്യാണം ഉറപ്പിച്ചു. അവൻ ഗൾഫിലായതുകൊണ്ട് വരാൻ ലേറ്റായിട്ട് ഒരു കൊല്ലം കൂടി കഴിഞ്ഞപ്പോഴാണ് വിവാഹം നടക്കുന്നത്. Praise the Lord. ഞാൻ എൻ്റെ അപ്പൊ തക്ക സമയത്ത് തന്നെ അവർക്ക് വേഗം യൗവനത്തിൽ മക്കൾ ജനിക്കുന്നത് ഭാഗ്യമാണ്. യുദ്ധവീരന്റെ കയ്യിലെ അമ്പ് പോലെയാണെന്ന് അവര്. അതുകൊണ്ട് തക്ക സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആൺമക്കളെ പിടിച്ച് വിവാഹം കഴിപ്പിക്കണം. ഇതൊന്ന്. രണ്ടാമത്തെ ഒരു പോയിന്റ്, അതായത് ഇനി മാതാപിതാക്കളോട് നിങ്ങൾ എങ്ങനെ പെരുമാറണം. നിങ്ങളുടെ അനുഗ്രഹത്തിനാണ് അത് പറയുന്നത്, അല്ലാതെ മാതാപിതാക്കളെ നോക്കിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല അത് പറയുന്നത്. കർത്താവിൻ്റെ വചനം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റില്ല. വചനം പറയണ് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, നാലാമത്തെ കൽപ്പനയാണ്. ആദ്യത്തെ മൂന്ന് കൽപ്പന ദൈവത്തോടുള്ള ബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ കൽപ്പന എന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞിരിക്കുന്നത് മനുഷ്യനോടുള്ള ബന്ധമാണ്. അത് ആദ്യം പറയുന്നത് നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കാനാ പറയുന്നത്, ബഹുമാനിക്കാൻ. കാലം മാറി, ഞങ്ങൾ ന്യൂ ജനറേഷനാണ്, അതുകൊണ്ട് മാതാപിതാക്കളോടൊക്കെ അങ്ങനെ നിന്നാൽ മതി എന്നൊരു ചിന്ത എൻ്റെ കുട്ടികളുടെ മനസ്സിൽ വരരുത്. ഇന്ന് പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഭയങ്കര സഹനമാണ്. കാരണം ജോലിക്കാർ പെൺമക്കളായതുകൊണ്ട് അവരുടെ കുട്ടികളെ നോക്കുക, വീട്ടിലെ അടുക്കളയിൽ നേരത്തെ എഴുന്നേൽക്കുന്നതും ചോറ് വെക്കുന്നതും കൂട്ടാൻ വെക്കുന്നതും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ഇന്ന് മാതാപിതാക്കളെ ഏതാണ്ട്. വയസ്സായാലും അതുങ്ങൾക്കൊരു വിശ്രമവും ഇല്ല. Praise the Lord. അവിടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം, നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവാക്യം പറയാണ്, പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ അമ്മോടൊന്ന് യാത്ര ചോദിക്കുക, അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരോടൊന്ന് യാത്ര ചോദിക്കുക, അവരുടെ ഒരു അനുഗ്രഹം മേടിക്കുക. നിങ്ങൾ അമ്മയെ അനുഗ്രഹിക്കണേട്ടോ, അച്ഛാ അനുഗ്രഹിക്കണേട്ടോ എന്ന് വല്ലപ്പോഴും ഒന്ന് പറഞ്ഞാൽ അവരുടെ കൈവെപ്പ് നിങ്ങളുടെ തലയിലൊന്ന് വെച്ചിട്ട് അനുഗ്രഹിക്കട്ടെ, ദൈവം എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ മക്കൾ രണ്ടുപേരും അങ്ങനെയാട്ടോ.
അമ്മേ എന്തിന് പോവായാലും എന്നെ ഫോണിൽ വിളിക്കും, അമ്മേ ഒന്ന് അനുഗ്രഹിക്കണം കേട്ടോ എന്ന് പറയും. ഇങ്ങനൊരു കാര്യത്തിന് ഞങ്ങൾ പോവുകയാണ്, പുറപ്പെടുകയാണ്, അനുഗ്രഹിക്കണം കേട്ടോ എന്ന് അപ്പം പറയും അവർ. അതുപോലെ നമ്മൾ ഭക്ഷണം പുറത്തുനിന്ന് നിങ്ങളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ പോയിട്ട് ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരുന്നവരുണ്ടാകുമായിരിക്കാം. അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്നു കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഭക്ഷണം അവർക്കും കൂടി കൊടുക്കും മക്കളെ, അവരും കൂടി കഴിച്ചോട്ടെ. നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കുടുംബമായിട്ട് നിങ്ങൾ പോകുന്നു, നിങ്ങൾ കഴിക്കുമ്പോൾ അത്രയും വലുതൊന്നും അവർക്ക് കൊടുക്കണ്ട, പൈസയൊക്കെ ഇത്തിരി കുറവായിക്കോട്ടെ, എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് നമ്മ നച്ച എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും കൂടി കൊടുക്കാൻ നോക്കുക. അതുപോലെ ഒരു വർഷത്തിലൊരിക്കെങ്കിലും ക്രിസ്തുമസിനെ, ഇപ്പം ചേച്ചി പെട്ടെന്ന് ഓണമെന്ന് പറയാനൊന്നും ഞങ്ങൾ മുമ്പ് അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അവർക്ക് മരുന്ന്, ഭക്ഷണം, വസ്ത്രം മുഴുവനായിട്ട് നല്ല ചില അമ്മയും അച്ഛനും കുശുമ്പുള്ളവരൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് അത് പോരാ ഇത് പോരാ പരാതിപ്പെട്ടികളായിട്ട് നിൽക്കുന്നതുകൊണ്ടാ. അതൊക്കെ നിങ്ങൾ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയുക. എന്നെ കേൾക്കുന്ന യൂത്തിനോട് പറയണേ ചേച്ചി, അവർക്ക് വർഷത്തിലൊരിക്കൽ ഒരു മുണ്ടോ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കുക, മരുന്ന് മേടിച്ചു കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അമ്മേനെയും അച്ഛനും ഒരു മുഖ്യ സ്ഥാനത്ത് ഇരുത്തുന്നതായിട്ട് നിങ്ങളൊന്ന് അഭിനയിക്കെങ്കിലും ചെയ്യുക. വാ അമ്മ ഇരിക്കി, അച്ഛരിക്കി എന്ന് പറഞ്ഞ് അവർക്കൊരു മുഖ്യസ്ഥാനം കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ അമ്മ കഴിച്ചോ, അമ്മയ്ക്ക് അച്ഛന് ആദ്യം അങ്ങോട്ട് കൊടുക്കാൻ നോക്കുക നിങ്ങൾ ഫംഗ്ഷൻ വരുമ്പോഴെങ്കിലും. രണ്ടാമത്, എന്ത് ചെയ്യുമ്പോഴും അവരോടൊന്ന് ആലോചന ചോദിക്കുക. ഞങ്ങളിങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്, നിങ്ങളൊക്കെ തീരുമാനിച്ചുറച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം, എങ്കിലും നിങ്ങൾ വെറുതെ അവരോട് ചോദിക്കുക ഞങ്ങളിങ്ങനെ, അവർക്കതൊരു സന്തോഷമാവും, നിങ്ങൾക്കതൊരു അനുഗ്രഹത്തിന് കാരണമാവും. പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക, ദേ ഞങ്ങൾ വാങ്ങിയതാ, ഇത് കണ്ടുവോ, അങ്ങനെയൊന്ന് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. അതേപോലെ അവരെ സംരക്ഷിക്കുന്നു എന്നവർക്കൊരു ഉറപ്പ് കൊടുക്കുക. വല്ലപ്പോഴെങ്കിലും അമ്മയോ അച്ഛനോ കിടന്നുറങ്ങുന്ന റൂമുകളിൽ ഒന്ന് ചെന്നു ലൈറ്റ് കത്തുന്നില്ലേ, ഫാൻ തിരിയുന്നില്ലേ എന്നൊക്കെ ഒന്ന് നോക്കി, പിന്നെ കിടക്കെങ്ങാനും മാറ്റണോ, വെറുതെയാണ് നിങ്ങളൊന്ന് ചോദിച്ചേ. എൻ്റെ മൂത്ത മോൻ ഈ കഴിഞ്ഞ ദിവസം ആ കിടക്കൊക്കെ മാറ്റിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, പക്ഷേങ്കിൽ അവൻ ലീവിലിവിടെ വന്നപ്പം അവന് നല്ല ബെഡും സാധനങ്ങളൊക്കെ ആയിട്ട് അവർ അവൻ്റെ റൂമിൽ കിടക്കാൻ പോകുന്നതിനേക്കാളും മുമ്പ് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഒരു മിനിറ്റ് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എന്നോട് ചോദിക്കുക, അമ്മയുടെ ഈ കിടക്കൊക്കെ മാറ്റണോ, കണ്ടുവോ, അത് മാറ്റണമെന്ന് ഞാൻ പറയൂ, അഥവാ അവനത് മാറ്റി തരാനായിരിക്കോ, അല്ല വെറുതെ സോപ്പിടുകയാണ്. അപ്പം നമുക്കതൊരു ഭയങ്കര സന്തോഷം, എൻ്റെ മോനെന്നെ കരുതുന്നു. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ കുട്ടികൾ കേൾക്കുക. പിന്നെ ഇല്ലേ, പഴയ നിയമത്തിൽ പറയാണ്, ലേവ്യരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയാണ്, പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവനെ വധിക്കണം എന്ന്, കൊന്നുകളയാനാ പറയണത്.
സുഭാഷിതങ്ങളുടെ പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാം തിരുവാക്യം പറയാണ്, പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. എങ്ങനെ മലങ്കാക്ക കൊത്തിപ്പറിക്കും, കഴുകന്മാർ തിന്നുകയും ചെയ്യുക? നമ്മൾ ആരും അറിയാത്ത ഏതെങ്കിലും പുഴയിലോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിലോ അങ്ങനെ എവിടെയെങ്കിലും കിടന്ന് നമ്മൾ മരിക്കാൻ ഇട വന്നാൽ എന്താ ഈ അവസ്ഥ? നമ്മുടെ ബോഡി കിട്ടാതെ വന്നാൽ എന്താണ് അവസ്ഥ? ഇതല്ലേ വരാൻ പോകുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെയായി തീ തിരിച്ചറിയാത്തൊരു ബോഡി അത് മലങ്കാക്ക കൊത്തിപ്പറിക്കുകയോ പിന്നെ എന്താ പറയുക കഴുകന്മാർ തിന്നുവോ ഒക്കെ ചെയ്തേക്കാമെന്ന്. Praise the Lord. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതിൻ്റെ ഇരുപത് പറയാം, അപ്പനെയോ അമ്മയെയോ ശപിക്കുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകുന്നു. അവൻ്റെ ജീവിതത്തിൽ കഷ്ടകാലമുണ്ട് അല്ലേ? എല്ലാവരുടെ ജീവിതത്തിൽ കഷ്ടകാലമുണ്ട്. ആ കഷ്ടകാല സമയത്ത് അവന് ദിക്കറിയാതെ അവൻ തപ്പിത്തരയാൻ ദൈവം ഇടവരുത്തുന്നു. വഴിയറിയാത്ത പോലെ ദിക്ക് തപ്പിത്തരയാൻ ദൈവം ഇടവരുത്തത്രേ. എഫെസോസുകാർക്ക് ലേഖനം ആറാധ്യായം ഒന്നാം തിരുവാക്യം, കുട്ടികളെ കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കാൻ, അവരെ അനുസരിക്കുക, അവരെ ആദരിക്കുക. അടുത്തൊരു വചനം പറയാണ്, ലേവ്യരുടെ പുസ്തകം അഞ്ചിന്റെ പതിനേഴില് പറയാണ്, കർത്താവ് വിലക്കിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണ് അത് ചെയ്യുന്നതെങ്കിൽ പോലും കുറ്റക്കാരനാണ്, അവൻ പ്രായശ്ചിത്തം അനുഷ്ഠിക്കണമെന്ന്. പ്രായശ്ചിത്തമായിട്ട് പറയാണ്, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പരിശുദ്ധ അമ്മേനെയായാലും കേട്ടു മക്കളെ, അത് നമ്മളൊരു നിക്ഷേപമാണെന്ന്. വീണ്ടും പറയാണ്, മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളെ, മാതാപിതാക്കളെ നിന്റെ മക്കള് അവരനുസരിച്ചാൽ നിന്റെ മക്കൾ നിന്നെ സന്തോഷിപ്പിക്കുന്നു. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുകയും ചെയ്യുന്നു. വീണ്ടും പറയാൻ, നിനക്ക് ദീർഘായുസ് തരും. ദാസരെ എന്ന പോലെ മാതാപിതാക്കന്മാരെ നീ സേവിച്ചാൽ ദൈവം നിന്നെയും ഒരു ശുശ്രൂഷാഭാവം പോലെ നിന്നെ കാണുമെന്ന്. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കിക്കളയും. അവരെ അപമാനിക്കരുത് എന്ന് പറയുന്നു. മാതാപിതാക്കന്മാരെ അപമാനിക്കരുത്. കൂട്ടുകാരുടെ മുമ്പിലൊക്കെ വരുമ്പോൾ കാണാൻ ഭംഗിയില്ലായിരിക്കും ചിലപ്പോൾ. പൈസ നിങ്ങൾക്ക് വേണ്ടിയല്ലേ അവരുടെ ഞരമ്പൊക്കെ തളർന്നത്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ അവരുടെ മുഖമൊക്കെ കറുത്തത് വെയിൽ കൊണ്ടും കഷ്ടപ്പെട്ടും. ആ ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടായിരിക്കണം. വാർദ്ധക്യത്തിൽ മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക. മരിക്കുന്നത് വരെ അവർക്ക് ദുഃഖമുണ്ടാക്കരുത്. പിതാവ് മാതാപിതാക്കളോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കില്ല. പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അത് ഉപകരിക്കും. Praise the Lord. അവരെ പ്രകോപിപ്പിക്കരുതെന്ന് അടുത്ത വചന. അത് നിനക്ക് ശാപം കിട്ടുന്നു. വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് അവരെ. പിതാവിനെ പരിത്യജിക്കുന്നവനെ ദൈവ ശുശ്രൂഷ ദൈവദൂഷണത്തിന് തുല്യമാണ്. സോറി, പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപത്തിന് ഇരയാവും.
അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള കടമ നിറവേറ്റുക, അവരോട് എല്ലാ കാര്യങ്ങളിലും ആലോചന ചോദിക്കുക, അവരുടെ അനുഗ്രഹം ചോദിക്കുക. അത് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ കാരണമാകും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ വൈദികരെയും എല്ലാ വചനപ്രഘോഷകരെയും ലോകം മുഴുവനെയും ഇത് അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ശത്രു കാണാതെ നിന്ദനങ്ങളേൽക്കാതെ നിന്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ അവരെ മറച്ചു കൊള്ളണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഏറ്റവും എളിമയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല മഹത്വവും അങ്ങേക്കായിരിക്കട്ടെ. അങ്ങ് എല്ലാ മക്കളിലും എല്ലാറ്റിനും ഉപരിയായി കർത്താവെ നീ രാജരാജാവായി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.